ദിവസങ്ങളോളമുള്ള കാത്തിരിപ്പിനൊടുവിൽ ബിജെപി കേരളത്തിലെ എല്ലാ ലോക്സഭാ സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വയനാട്, കൊല്ലം, ആറ്റിങ്ങൽ, എറണാകുളം എന്നീ മണ്ഡലങ്ങളാണ് നേരത്തെ മാറ്റിവെച്ചിരുന്നത്. ഈ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കുമെന്ന അഭ്യൂഹത്തിനൊടുവിൽ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപനവും നടത്തി. ഇക്കുറി മത്സര രംഗത്തുണ്ടാകില്ലെന്ന് അറിയിച്ചിരുന്ന ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വരവാണ് ഏറെ സർപ്രൈസ് ആയത്. അതും ബിജെപി ദുർബലമായ വയനാട്ടിൽ. കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനാൽ ശ്രദ്ധേയമായ വയനാട്ടിൽ സുരേന്ദ്രനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ബിജെപിയുടെ നീക്കം മുന്നണികളെ അമ്പരപ്പിക്കുകയും ചെയ്തു. ഒരു തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് ലക്ഷം വോട്ട് പോലും നേടാൻ കഴിയാത്ത മണ്ഡലമാണ് വയനാട്. ഇവിടെ സുരേന്ദ്രനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്തിനെന്ന ചോദ്യം പലരിലുമുണ്ട്. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേരിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് സുരേന്ദ്രനെ വയനാട് സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. 2019-ൽ രാഹുൽ ഗാന്ധി 4 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലത്തിൽ ബിജെപിക്ക് വോട്ട് ശതമാനം കുറയുകയാണ് ചെയ്തത്. സിപിഐക്ക് ഇവിടെ 13 ശതമാനത്തോളം വോട്ടുകൾ കുറഞ്ഞപ്പോൾ 23 ശതമാനത്തിലധികം വോട്ടുകൾ ഉയർത്താൻ കോൺഗ്രസിന് സാധിച്ചു. രാഹുൽ ഗാന്ധിയുടെ താരപ്രഭ തന്നെയാണ് വോട്ടുകൾ ഉയർത്താൻ കോൺഗ്രസിനെ സഹായിച്ചതെന്ന് വ്യക്തം. കഴിഞ്ഞ തവണത്തെ പോലെ ഇക്കുറി ഓളമുണ്ടാക്കിയുള്ള വരവല്ല രാഹുൽ ഗാന്ധിയുടേത്. മാത്രമല്ല, ആനി രാജയെ പോലെ ദേശീയ തലത്തിൽ ശ്രദ്ധേയായ ഒരു നേതാവിനെയാണ് ഇവിടെ സിപിഐ രംഗത്തിറക്കിയതും. രണ്ട് ദേശീയ നേതാക്കൾക്കിടയിലേക്കാണ് കെ സുരേന്ദ്രന്റെ വരവ് എന്നതാണ് പ്രത്യേകത. ഒന്നും കാണാതെ ഇങ്ങനെയൊരു നീക്കം ബിജെപി കേന്ദ്ര നേതൃത്വം കൈക്കൊള്ളില്ല. ജയസാധ്യതയില്ലാത്ത വയനാട്ടിൽ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ രണ്ട് കാരണങ്ങളാണ് ബിജെപി വൃത്തങ്ങൾ പറയുന്നത്. അതിലൊന്ന് രാഹുലിനെതിരെ ശക്തമായ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നതാണ്. 2019-ൽ രാഹുൽ ഗാന്ധിക്കെതിരെ ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തിയതും മണ്ഡലം ബിഡിജെഎസിന് നൽകിയതും കേന്ദ്ര നേതൃത്വത്തിന്റെ അതൃപ്തിക്ക് കാരണമായിരുന്നു. ഇക്കുറി ബിജെപി നേരിട്ട് രാഹുലിനെതിരെ മത്സരിക്കും. മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷനെ തന്നെ രാഹുലിനെതിരെ സ്ഥാനാർത്ഥിയാക്കിയെന്നത് ദേശീയ തലത്തിൽ ബിജെപി പ്രചരണായുധവുമാക്കും. സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതിന് മറ്റൊരു കാരണമായി പറയുന്നത് സംസ്ഥാനത്ത് ഇക്കുറി കരുത്തരായ സ്ഥാനാർത്ഥികളെ ബിജെപി അണിനിരത്തിയില്ല എന്ന ആരോപണത്തിന് മറുപടി കൂടിയാണ് ഇതെന്നാണ്. കണ്ണൂരും കാസർഗോഡും ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും കണ്ടാൽ പോലും ജനങ്ങളറിയാത്ത സ്ഥാനാർത്ഥികളെയാണ് ബിജെപി നിർത്തിയതെന്നത് അണികൾക്കിടയിൽ സംസാരമുണ്ട്. സംസ്ഥാന നേതാക്കളിൽ ഭൂരിഭാഗവും മാറി നിന്നെന്നും ആരോപണമുയർന്നു. ഇത് മറികടക്കാൻ കൂടിയാണ് സുരേന്ദ്രനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയത്. സുരേന്ദ്രനെ കൂടാതെ കെ.എസ്. രാധാകൃഷ്ണനും കൃഷ്ണകുമാറുമെല്ലാം സ്ഥാനാർത്ഥികളായി എത്തുന്നതോടെ സംസ്ഥാനത്ത് ബിജെപി അണികൾക്കിടയിൽ ആവേശം വർദ്ധിച്ചിട്ടുണ്ട്. വയനാട്ടിൽ സുരേന്ദ്രന്റെ ജയസാധ്യത എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കേണ്ട ആവശ്യമേ ഉണ്ടെന്ന് തോന്നുന്നില്ല. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും സ്വാധീനമുള്ള ഇവിടെ രാഹുൽ ഗാന്ധി ഏകപക്ഷീയമായ ജയം ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ വോട്ട് ശതമാനം ഉയർത്താനോ ആകെ വോട്ടുകളുടെ എണ്ണം 1 ലക്ഷം കടത്താനോ സാധിച്ചാൽ അത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാകും. എന്തുതന്നെയായാലും 2019-ലെ വമ്പൻ മാർജിനിലുള്ള വിജയം രാഹുലിന് ഇക്കുറി ഉണ്ടാകില്ലെന്നുറപ്പാണ്. രാഹുലിനെ കൈവിടുന്നവർ ആനി രാജയ്ക്കാണോ കെ സുരേന്ദ്രനാണോ വോട്ട് ചെയ്യുക എന്നേ ഇനി അറിയേണ്ടതുള്ളൂ.